Hi everyone, welcome to Back to Balance. Back to ബാലൻസിലോട്ട് എല്ലാവർക്കും സ്വാഗതം. കുറേ ആൾക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, മാഡം ഇങ്ങനെ വെയിറ്റ് ലോസിൻ്റെ എന്താ പറയുക ടിപ്സുകളൊക്കെ പറയുന്നു, പക്ഷേ വെയിറ്റ് ഗെയിൻ ചെയ്യാനുള്ള ടിപ്സുകൾ എന്തുകൊണ്ട് പറയുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഇന്നലെയും കൂടി ഒരു മെസ്സേജ് വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഇന്നത്തെ ഒരു ടിപ്പ് എന്ന് പറയുന്നത്. ഒത്തിരി ആൾക്കാരുണ്ട്, കാരണം ഒരുപാട് ചിലർ പറയും ഞാൻ ഭയങ്കരമായിട്ട് ഭക്ഷണം കഴിക്കും, വണ്ണമുള്ള ആൾക്കാർ കഴിക്കണേക്കാളും കൂടുതൽ കഴിക്കും, പക്ഷേ എൻ്റെ ശരീരത്തിൽ പിടിക്കുന്നില്ല എന്നൊക്കെ പറയും. അപ്പോൾ ഈ ശരീരത്തിൽ പിടിക്കുന്നില്ല എന്നുള്ളൊരു വേർഡാണ് നമ്മുടെ മെറ്റബോളിസം എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ശരീരത്തിലെ ഉപാപചയ പ്രവർത്തനങ്ങളൊന്നും നല്ല രീതിയിൽ വർക്ക് ചെയ്യാത്തത് കൊണ്ടാണ് നമ്മുടെ ശരീരത്തിൽ അതങ്ങനെ ഏൽക്കാത്തത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ മെറ്റബോളിസം ക്ലിയർ ചെയ്യാനുള്ള കുറച്ച് അക്യുപ്രഷർ പോയിന്റ്സ് ഉണ്ട്. ആ അക്യുപ്രഷർ പോയിന്റ്സിൽ നിങ്ങൾ മസാജ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾ നല്ലോണം പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം കഴിക്കുക. അതായത് നമുക്ക് ഉരുളക്കിഴങ്ങ്, അതേപോലെ തന്നെ നമ്മുടെ ഏത്തപ്പഴം പുഴുങ്ങിയിട്ടോ അല്ലെങ്കിൽ നല്ല എണ്ണയിൽ അല്ലെങ്കിൽ വെണ്ണയിൽ നമ്മൾ വാട്ടിയിട്ട് കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ നമുക്കറിയാലോ ഭൂമിയുടെ അടിയിൽ ഉണ്ടാവുന്ന എല്ലാ കാര്യങ്ങളും, ബീട്രൂട്ട്, ക്യാരറ്റ്, ഇതെല്ലാം തന്നെ റിച്ച് കാർബോഹൈഡ്രേറ്റ് ആണ്. അപ്പോൾ ഒരുപാട് ഗ്ലൂക്കോസ് അടങ്ങിയത് കൊണ്ട് തന്നെ നമ്മൾ വണ്ണം വെക്കാൻ സാധ്യത കൂടുതലാണ്. അതേപോലെ തന്നെ പീനട്ട്, പിന്നെ അതേപോലെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സ്, നമുക്ക് എല്ലാവർക്കും അറിയാം, ഡ്രൈ നട്ട്സ് നിങ്ങൾക്കറിയാം. ഡ്രൈ ഫ്രൂട്ട്സ് നമ്മൾ നന്നായിട്ട് വാട്ടർ അബ്സോർബ് ചെയ്യണത് കാരണം നമുക്കതിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വണ്ണം കൂടാനുള്ള സാധ്യത കൂടുതലാണ്. അതേപോലെ തന്നെ അവക്കാഡോ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ കഴിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ വണ്ണം കൂടും. ഈ വണ്ണം കൂടുക എന്നുള്ളതിനേക്കാൾ ഉപരി ഈ കഴിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ ശരീരത്തിൽ അബ്സോർബ് ചെയ്യണം, ന്യൂട്രീഷൻസ് ഒക്കെ അബ്സോർബ് ചെയ്യണമെങ്കിൽ ഈ പറയുന്ന മെറ്റബോളിസം ക്ലിയർ ആവാനുള്ള അക്യുപ്രഷർ പോയിന്റ്സും കൂടി നിങ്ങൾ പ്രഷർ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വണ്ണം കൂടുന്നതായിരിക്കും.